ഉംറയുടെ സമയത്ത് ആർത്തവം സംഭവിക്കുകയും പൂർത്തീകരിക്കാൻ കഴിയാതെ തിരിച്ചു പോരുകയും പ്രായശ്ചിത്തമൊന്നും ചെയ്യാതിരിക്കുകയും അതിനെക്കുറിച്ച് അറിവില്ലാഞ്ഞിട്ടായിരിക്കാം ഒക്കെ സംഭവിച്ചു പോയി. ഈയിടെയാണ് അത് ശരിയായില്ല, പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട് എന്ന് മനസ്സിലായത്. ഇനി എന്താണ് പ്രതിവിധി എന്നാണ് ഒരു ചോദ്യകർത്താവിൻ്റെ ചോദ്യത്തിൻ്റെ ഉള്ളടക്കം.
ഉംറ നിർവഹിക്കുന്ന സന്ദർഭത്തിൽ ഒരു സ്ത്രീക്ക് ഉംറ നിർവഹിക്കാൻ തടസ്സമായി ആർത്തവമുണ്ടായി. അവർ ഇഹ്റാമിൽ പ്രവേശിച്ചു, പക്ഷേ അവർക്ക് ആർത്തവമുണ്ടായി, അങ്ങനെ അവർ തിരിച്ചു പോന്നു. ഇങ്ങനെ രംഗം വരുമ്പോ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത് ഫൈൻ ഉഹ്സിർതും ഫമസ്തൈസറ മിനൽ ഹദി എന്നാണ്. നിങ്ങൾക്ക് തടസ്സമുണ്ടായാൽ നിങ്ങൾ ഒരു അറവ് നടത്തണം എന്നുള്ളതാണ് അള്ളാഹുവിന്റെ കൽപ്പന. അപ്പോ തടസ്സമുണ്ടായാൽ പിന്നെ അതിന് പ്രായശ്ചിത്തമായി നൽകേണ്ടത് അറവ് നൽകുക എന്നുള്ളതാണ്. അത് ആ തടസ്സം വരും എന്ന ഒരു വല്ല സൂചനകളും ഉണ്ടെങ്കിൽ നമ്മൾ ഇഹ്റാമിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു രോഗിയായ പുരുഷനാണ്, അദ്ദേഹത്തിന് ഉംറയിൽ തടസ്സമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയാൽ ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ തന്നെ അദ്ദേഹം ആ ലബ്ബൈക ഉംറത്തൻ എന്ന് പറയുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഇങ്ങനെ ഒരു ഷർത്ത് വെക്കാം: അല്ലാഹുമ്മ ഇൻ ഹബസനി ഹാബിസും ഫമഹില്ലി ഹൈസു ഹബസ്തനി. പടച്ചവനെ, ഞാൻ ഉംറയിലേക്ക് പ്രവേശിക്കുകയാണ്, എൻ്റെ ഉംറ പൂർത്തിയാക്കുന്നതിന് തടസ്സമായി വല്ലതുമുണ്ടായാൽ ആ തടസ്സമുണ്ടാകുന്ന അവസരത്തിൽ തന്നെ ഞാൻ ഉംറയിൽ നിന്ന് തഹല്ലുലാകും റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ഒരു ഡിമാൻഡ്, ഒരു ഷർത്ത് വെച്ചാൽ ഒരു പ്രായശ്ചിത്തവുമില്ലാതെ അവർക്ക് മടങ്ങാവുന്നതാണ്. അതേ സ്ഥാനത്ത് ഈ ഡിമാൻഡ് വെക്കാതെയാണ് അവർ ഉംറയിൽ പ്രവേശിച്ചതെങ്കിൽ ഒരു അറിവ് അതിന് പ്രായശ്ചിത്തം അവർ നൽകൽ നിർബന്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു സഹാബ വനിത വന്നുകൊണ്ട് ഈ വിഷയവുമായി സംസാരിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറയുകയാണ്, ഇഷ്തരുത്തി, നീ ഷർത്ത് വെക്കുക, അങ്ങനെ നീ ഷർത്ത് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് അതിൽ പ്രായശ്ചിത്തമില്ല എന്ന രൂപത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് അവർക്ക് പ്രായശ്ചിത്തം അവർ നൽകേണ്ടതാണ്. അല്ലാഹു അലം.
ഇനി ഇവർ നാട്ടിലാണെങ്കിൽ നാട്ടിൽ നിന്ന് അറവ് നടത്തിയാൽ മതിയാവില്ലല്ലോ.
തീർച്ചയായിട്ടും.